നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അരുണഗ്രഹം എന്നറിയപ്പെടുന്ന യുറാനസും ശുക്രനും കൂടി ചേർന്ന് ഇന്നലെ രാത്രി പുതിയൊരു രാജയോഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. നവപഞ്ചമ രാജയോഗം. ഇത് മൂന്ന് രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വളരെയധികം സ്വപ്നതുല്യമായ നിങ്ങൾ ആഗ്രഹിച്ചതിലും അപ്പുറമുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് ഇടവരുത്തും. കുടുംബത്തിൽ സന്തോഷമില്ലാതെയും സാമ്പത്തിക ബുദ്ധിമുട്ടാലും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയും വിദ്യാഭ്യാസത്തിലും പലവിധ ബുദ്ധിമുട്ടുകൾ നേരിട്ട് വലയുന്നവർക്ക് ഇനി ഒരു ആശ്വാസം എന്ന പോലെയാണ് ജീവിതത്തിൽ ശുക്രൻ ഈ ഒരു ഭാഗ്യം നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ജ്യോതിഷപരമായി ശുക്രൻ എന്ന് പറയുമ്പോൾ സുഖവും ധനവും സമൃദ്ധിയും സൗന്ദര്യവും ഒക്കെ നൽകുന്ന ശുഭഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. നിങ്ങളൊക്കെ കേട്ടിട്ടില്ലേ ചിലർ പറയുന്നത് അവന് ശുക്രൻ അടിച്ചു, അതാണ് ജീവിതത്തിൽ ഇത്ര വെച്ചടി വെച്ചടി ഉയർച്ച എന്നൊക്കെ. അതായത് ജാതകത്തിൽ ശുക്രൻ്റെ സ്ഥാനം അനുകൂലമാണെങ്കിൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ സുഖവും ശാന്തിയും സർവ്വ ഐശ്വര്യവും വന്നു ചേരും എന്നുള്ളതിൽ മറിച്ചൊരു ചിന്തയുടെ ആവശ്യമേ ഇല്ല. ജ്യോതിഷത്തിൽ യുറാനസിനെ അരുണഗ്രഹമായിട്ടാണ് പറയപ്പെടുന്നത്. സൗരയൂഥത്തിലെ മൂന്നാമത്തെ വലിയ ഗ്രഹം കൂടിയാണ് യുറാനസ് എന്ന് പറയുന്നത്. നിലവിൽ അരുണഗ്രഹം ഇടവൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഈ സ്ഥിതിയിൽ അരുണഗ്രഹം ശുക്രനുമായി ചേർന്ന് നവപഞ്ചമ രാജയോഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ രണ്ട് ഗ്രഹങ്ങളും പരസ്പരം നൂറ്റി ഇരുപത് ഡിഗ്രി കോണിൽ വരുമ്പോഴാണ് നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നത്. ഈ ഒരു കൂടിച്ചേരൽ മൂലം മംഗളദായകമായ വലിയ ഭാഗ്യങ്ങളുടെ ഒരു രാജയോഗമാണ് സൃഷ്ടിക്കപ്പെടുന്നതെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. ഇന്നലെ രാത്രി മുതൽ, അതായത് എട്ട് പത്തിനാണ് ശുക്രനും അരുണഗ്രഹത്തിനും ഇടയിലുള്ള നൂറ്റി ഇരുപത് ഡിഗ്രി കോണളവ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് ഏതൊക്കെ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും എന്തൊക്കെ ഉയർച്ചയും ഭാഗ്യങ്ങളുമാണ് അവർക്ക് വരാൻ പോകുന്നതെന്നും ആ രാശിയിൽ ജനിച്ച നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വിശദമായി കാര്യങ്ങൾ അറിയാം. ആദ്യമായി ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകേരമാദ്യ രണ്ട് പാദം. ഇടവൻ രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം നവപഞ്ചമ രാജയോഗം അതിശ്രേഷ്ഠമായ മഹാഭാഗ്യങ്ങൾ നൽകൂ എന്ന് തന്നെ പറയാം. കുടുംബത്തിലുണ്ടായിരുന്ന കലഹ അന്തരീക്ഷമൊക്കെ മാറി ഒരു പോസിറ്റീവ് അന്തരീക്ഷം, സന്തോഷ അന്തരീക്ഷം വന്നുചേരും. കുടുംബ അംഗങ്ങൾ തമ്മിൽ ഐക്യത വന്നുചേരും. തൊഴിൽപരമായി ചില മാറ്റങ്ങൾ, അതായത് നല്ല മാറ്റങ്ങൾ വന്നുചേരും. അതായത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, അതുപോലെ തന്നെ കുറേ കാലമായി തൊഴിൽ അന്വേഷിച്ചിട്ടും ലഭിക്കാതെ ഇരുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുകയും ചെയ്യും. ബിസിനസ്സിൽ വലിയ ലാഭം വന്നു ചേരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിലെ പ്രണയവും വിശ്വാസവും കരുതലും ഒക്കെ വർദ്ധിക്കും. ഈ ഒരു കാലയളവിൽ നിങ്ങൾ നടത്തുന്ന ഏതൊരു പ്രയത്നങ്ങൾക്കും കഠിന അധ്വാനത്തിനും ഫലം ലഭിക്കുക തന്നെ ചെയ്യും. കോടതിപരമായി എന്തെങ്കിലും കേസ് വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അനുകൂല വിധിയും നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം.
കുംഭൻ രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് നവപഞ്ചമ രാജയോഗത്തിലൂടെ സൗഭാഗ്യം വന്നെത്താൻ പോവുകയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഏറെ കാലത്തിനു ശേഷം ഇവരുടെ മനസ്സ് സന്തോഷിക്കാനും സമാധാനിക്കാനും പോകുന്ന നിമിഷങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് ഇത് പ്രണയ സാഫല്യത്തിനുള്ള സമയം തന്നെയാണ്. നിങ്ങളുടെ പ്രണയം വിവാഹത്തിലേക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ എത്തിച്ചേരും. അതുപോലെ വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്കിടയിലും സന്തോഷവും സ്നേഹവും വന്നു ചേരും. ഒരു ജോലിക്കായി എത്ര പരിശ്രമിച്ചിട്ടും വേണ്ട ഫലം ലഭിക്കാതെ ഇരുന്നവർക്ക് ഇനി സന്തോഷ നിമിഷങ്ങൾ, അതായത് പരിശ്രമത്തിന് ഫലം കാണുക തന്നെ ചെയ്യും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ മേലധികാരികളുടെ പ്രശംസ ഏറ്റുവാങ്ങുന്നതിനും പുതിയ അനുകൂലമായ മാറ്റങ്ങൾ തൊഴിൽ മേഖലയിൽ വന്നു ചേരുന്നതിനും സമയം അനുകൂലമാണ്. പുതിയ വാഹനവും വസ്തുവും വാങ്ങാനുള്ള ഭാഗ്യം വന്നു ചേരും. പണസമ്പാദ്യത്തിനുള്ള പണം സമ്പാദിക്കുന്നതിനുള്ള പുതിയ വഴികൾ മുന്നിൽ തെളിഞ്ഞു വരും. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ് വിപുലീകരിക്കാനും പുതിയ തലത്തിലേക്ക് വളർത്തിക്കൊണ്ട് പോകാനും സാധിക്കുന്ന ഒരു അവസരങ്ങളാണ് ഈ നവപഞ്ചമ രാജയോഗം മൂലം നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന നവപഞ്ചമ രാജയോഗം മീനൻ രാശിയിൽ ജനിച്ചവർക്ക് സ്വപ്നം കണ്ടതുപോലെ സ്വപ്ന തുല്യമായ ഒരു ജീവിതമാണ് ഈ ഒരു രാശിമാറ്റം മൂലം വന്നു ചേരാൻ പോകുന്നത്. തൊഴിൽ മേഖലയിൽ ആഗ്രഹിച്ച സ്ഥാനത്തേക്ക് എത്തിപ്പറ്റണം എന്നുള്ള നിങ്ങളുടെ നീണ്ടകാല ആഗ്രഹം പൂവണിയും. അതുമൂലം ജീവിതത്തിൽ അഭിമാന നേട്ടം വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ യോഗം വന്നുചേരും. ആഗ്രഹിച്ച പോലെ വിദേശ വിദ്യാഭ്യാസത്തിന് നേരിട്ടുന്ന തടസ്സങ്ങളൊക്കെ മാറി വിദേശ വിദ്യാഭ്യാസം നിങ്ങൾക്ക് അനുകൂലമായി വന്നുചേരും. മത്സര പരീക്ഷകളിൽ വിജയം ഉറപ്പാണ്. സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അനുകൂല സമയമാണ്. ഇരട്ടി ലാഭം വന്നുചേരും. പുതിയ ജോലിക്കുള്ള നിയമനം തടസ്സപ്പെട്ടിരുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറി ജോലിക്ക് പ്രവേശിക്കുന്നതിനുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്ററുകൾ വന്നുചേരും. ശത്രുദോഷത്താലും ശത്രു പീഡയാലും വലഞ്ഞവർക്ക് ശത്രുനാശവും ശത്രുവിന്മേൽ വിജയവും കൈവരിക്കാൻ സാധിക്കും. ശത്രുക്കൾക്ക് പോലും അസൂയ തോന്നും വിധം വലിയ നേട്ടങ്ങൾ നവപഞ്ചമ രാജയോഗം മൂലം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇടവം, കുംഭം, മീനം എന്നീ മൂന്ന് രാശിയിൽ ജനിച്ചവർക്ക് നവപഞ്ചമ രാജയോഗം മൂലം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ആണ് വന്നു ചേരാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വഴിയൊരുക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം. ശിവോഹം.